Welcome Sairam. അതായത് സായിബാബയെ പറ്റി അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അതായത് സായിബാബയെ ടെമ്പിളിലൊക്കെ പോയവരും ഉണ്ടാകും. സായിബാബ ടെമ്പിളിൽ പോയാലും അവരുടെ ഹിസ്റ്ററിയെ ഒന്നും വായിച്ചറിയാൻ പറ്റാത്തവർ ഒരുപാടുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അതായത് സായിബാബ 1838-ലാണ് ജനിച്ചു എന്ന് എല്ലാം അറിയപ്പെടുന്നത്. ഒരു ബ്രാഹ്മൺസിന് ജനിച്ചു എന്നും മുസ്ലിം വളർത്തി എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. പക്ഷേ എവിടെ ജനിച്ചു, ആർക്ക് ജനിച്ചു, എവിടെ വളർന്നു എന്നൊന്നും ഇപ്പവും ആർക്കും ഒരു നിശ്ചയമില്ല. അതായത് ഒരു 16 വയസ്സ് ബാലനെ സിർദി എന്ന ഒരു ഗ്രാമത്തിൽ 16 വയസ്സുള്ള ഒരു തേജസ്സുള്ള ബാലനെ വേപ്പുമര ചോട്ടിൽ കാണുകയായിരുന്നു. അങ്ങനെ അവരവിടെ ധ്യാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കുറേ പേര് ആ ഗ്രാമത്തിലുള്ളവരൊക്കെ വന്ന് കാണുകയായിരുന്നു ബാബയെ. ആരോ ഇവിടെ ഒരു ബാലൻ, നല്ല തേജസ്സുള്ള ബാലനെ ഇവിടെ കാണുന്നല്ലോ പറഞ്ഞിട്ട് അവിടെ സിദ്ധി ഗ്രാമത്തിലുള്ളവരൊക്കെ വന്ന് കാണുകയായിരുന്നു. അതിൽ ബായ്ജാമ എന്ന് പറയുന്ന ഒരു അമ്മയായിരുന്നു സായിബാബയ്ക്ക് ഫുഡൊക്കെ കൊണ്ട് കൊടുക്കാറുള്ളത്. സായിബാബ അങ്ങനെ കുറേ കാലമൊക്കെ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിനുശേഷം ഇത് ഞാൻ ചുരുക്കം പറയുകയാണ്, അവരുടെ അത് ഒരുപാടുണ്ട് പറയാൻ. ബാബയുടെ കഥകളൊക്കെ പറയുകയാണെങ്കിൽ 50 അധ്യായത്തോളം ഉണ്ട്, ഒരുപാട് പറയാനുണ്ട്. ഞാൻ ചെറുത് ചെറുതായിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് സച്ചരിതം വായിച്ചാൽ സായിബാബയുടെ കഥകളൊക്കെ അറിയാൻ പറ്റും. ഇതാണ് സച്ചരിതം എന്ന് പറയുന്നത്. ഈ സച്ചരിത ഗ്രന്ഥം വായിക്കുന്നവർക്ക് നമ്മൾ എന്താണോ വിചാരിച്ചിട്ടുള്ളത് അത് വായിച്ച് 7 ദിവസത്തിനുള്ളിൽ നമ്മൾ ഭഗവാനെ സേവിച്ചു നമ്മൾ ഈ ഗ്രന്ഥം വായിക്കുകയാണെങ്കിൽ നമ്മൾക്ക് സാധിക്കും എന്നുള്ളതാണ് സത്യം. നമ്മളൊക്കെ അതൊക്കെ നോക്കി പ്രയോജനപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ പറയുന്നത്. സത്യമാണത് പറയുന്നത്. ഈ ഗ്രന്ഥം വായിക്കുക വായിക്കുക നമ്മൾ സായിബാബ ആരാണ്, സായിബാബ എങ്ങനെയാണ് ഇരുന്നത്, എങ്ങനെയാണ് ജീവിച്ചിരുന്നത്, അക്കാലത്ത് ആരായിരുന്നു, എന്തായിരുന്നു എന്നെല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റുകയാണെങ്കിൽ ഈ സായിബാബയുടെ ഈ സച്ചരിതം വായിക്കുക. മലയാളം, തമിഴ് എല്ലാ ബുക്സും ഉണ്ട്. എല്ലാം നമ്മൾക്ക് സായിബാബ ടെമ്പിളിലൊക്കെ കിട്ടാറുണ്ട്. ഇല്ലെങ്കിൽ ഓൺലൈനിൽ നമുക്ക് അവൈലബിളാണ്, വാങ്ങിക്കാം. എന്താ ഇത് വന്നിട്ട് ശ്രീ ഗുരു സരിതം എന്ന് പറഞ്ഞിട്ട് ഇതും നമ്മൾ കിട്ടാവുന്നതാണ്. ഇതും നമ്മൾ വായിക്കുന്നത് വളരെ വളരെ പ്രയോജനമാണ്. പിന്നെ അങ്ങനെ സായിബാബ സിർദി ഗ്രാമത്തിൽ അങ്ങനെ വേണ്ടവർക്കൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയായിരുന്നു. ഒരു സിദ്ധനായിട്ടായിരുന്നു അവിടെ വന്നുകൊണ്ടിരുന്നത്.
ദേഹം ശരിയില്ല, അതും നമ്മൾക്കൊരു പനിയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖമാണ് എന്നൊക്കെ പറഞ്ഞാൽ ബാബയുടെ ഉതി എന്ന് പറയുന്നത് സായിബാബ താനെ കത്തിച്ച് ഉണ്ടാക്കിയ ആ ദുനീനെയാണ്, ദുനിയിൽ കത്തി വരുന്ന ആ ചാരത്തിനെയാണ് അവിടെ ഉതി എന്ന് പറയുന്നത്. അതായത് അതിൽ വരുന്ന ആ ചാരം ഭസ്മമായിട്ട് ഭഗവാൻ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. എത്ര വലിയ അസുഖമാണെങ്കിലും ആ ഭസ്മത്തിൽ കൂടെയൊക്കെ അങ്ങനെ ഭഗവാൻ ശരിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുറേ കാലമൊക്കെ പോയി. പിന്നെ ബാബയുടെ മിറാക്കിൾ ഒരുപാട് ഒരുപാടുണ്ട്. കൊല്ലന്മാർ ഈ കത്തിയൊക്കെ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അതപ്പോൾ ഇങ്ങനെ തിരിക്കുമ്പോൾ നമ്മൾ ഈ തീയൊക്കെ വരുമല്ലോ, അതിനെന്താ പേരെന്ന് ഓർമ്മയില്ല. അപ്പം ഒരു കുഞ്ഞിനെ മടിയിൽ വെച്ചിട്ട് ഈ അമ്മ അങ്ങനെ തിരിക്കുമ്പോഴായിരുന്നു പിന്നെ ഭർത്താവ് ചുമയ്ക്കുന്നുണ്ടായിരുന്നു ബാക്കിൽ. അപ്പോൾ ചുമച്ചു കൊണ്ടിരിക്കുമ്പോൾ പിന്നെ പെട്ടെന്ന് ഈ അമ്മ എണിച്ച് ഓടുകയായിരുന്നു. ഓടുമ്പോൾ ഈ മടിയിലിരിക്കുന്ന കുഞ്ഞ് ആ തീയിലോട്ട് വീഴാൻ പോകുമ്പോൾ ബാബ അവിടെ ദ്വാരകാമയിൽ ഇരുന്ന് അവരങ്ങനെ തട്ടുകയായിരുന്നു. ആ കുഞ്ഞിന് ഒന്നും പറ്റാതെ ആ അമ്മയുടെ കയ്യിൽ ആ കുഞ്ഞ് കിട്ടുകയായിരുന്നു. പിന്നെ നോക്കിയാൽ സായിബാബയുടെ കൈകളൊക്കെ പൊള്ളിയിരുന്നത് കാണാൻ പറ്റി എല്ലാവർക്കും. അപ്പോഴവിടെ ദ്വാരകാമായി എന്ന് പറയുന്നത് അതായത് ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു മസൂദിയായിരുന്നു. ബാബ അവിടെയായിരുന്നു താമസം. അങ്ങനെ അവിടെയായിരുന്നു ഇരിക്കുന്നത്. അവിടെ തന്നെയാണ് ഈ ദുനിയൊക്കെ. പിന്നെ ചിലപ്പോഴൊക്കെ സായിബാബ കിടന്നുറങ്ങാനൊക്കെ ചാക്കിലും ഇങ്ങനെയൊക്കെയായിരുന്നു കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. പിന്നെ ഈ പഴയ തുണികളൊക്കെ അങ്ങനെ കയറുമാതിരി പിരിച്ചിട്ട് ഒരു പലകയൊക്കെ വെച്ച് അങ്ങനെ കെട്ടിത്തൂക്കി അതിലൊക്കെ ഉറങ്ങും. അങ്ങനെയൊക്കെ ആയിരുന്നു ബാബ. ബാബയെക്കുറിച്ച് ഒട്ടനേകം പറഞ്ഞാൽ നമ്മൾ പറഞ്ഞുകൊണ്ടേ, നമ്മൾ ഈ ജന്മം തീരുന്നവരെ നമ്മൾ ബാബയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അത്രയ്ക്കും മിറാക്കിളാണ്. പിന്നെ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ എന്തസുഖമാണെങ്കിലും ആ ദുനിയിലെ ഉതിയായിരുന്നു അവിടുത്തെ മരുന്ന്. പിന്നെ അതേപോലെ അത് കാണുമ്പോഴൊക്കെ സഗണിമാർ എല്ലായിടത്തിലും ഉണ്ടാവുമല്ലോ. അക്കാലത്തും ഉണ്ടായിരുന്നു കുൽക്കർണി എന്ന് പറയുന്ന ഒരു സഗിണി. സായിബാബയെ എപ്പോഴും സായിബാബ എന്താണ് ചെയ്യുന്നത്, എന്താണ് പോകുന്നത്, ഇവർ വൈദ്യരായിരുന്നു. ഈ കുൽക്കർണി പറയുന്നവർ വൈദ്യരായിരുന്നു. അപ്പോൾ അവിടെ പോകുന്നവരൊക്കെ അവിടെ പോകാതെ സായിബാബയുടെ അടുത്ത് വന്ന് ഈ ഊതി മാത്രം വാങ്ങിച്ച് സേവിക്കുകയായിരുന്നു. അസുഖങ്ങളൊക്കെ മറഞ്ഞു പോവുകയായിരുന്നു. അപ്പോൾ ഈ കുൽക്കർണി എന്ന് പറയുന്നവർ എങ്ങനെയെങ്കിലും അവരെ ഒന്ന് ശരിയാക്കണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് കഥയുണ്ട്. ഇത് ചുരുക്കം ഞാൻ പറയുകയാണ്.
നമ്മൾ ഭാവി എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കിക്കോളാം എന്ന് പറഞ്ഞ് അവർ വേറെ ഇവരെ പറഞ്ഞയക്കുകയായിരുന്നു. അവരെ കൊന്നു കളയാം എന്നുള്ള ഒരു തീരുമാനത്തിൽ പോകുമ്പോൾ സായിബാബ അവിടെ തലയും കൈയും കാലും ഒക്കെ തനിച്ച് തനിച്ചായിട്ട് കിടക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ അങ്ങനെ അവരെ കൊല്ലാനായിട്ട് വന്നവർ ഓടിപ്പോയി അവരെ കുൽക്കർണിയോട് പറയുകയായിരുന്നു, ഇങ്ങനെ സായിബാബ ആരോ അങ്ങനെ വെട്ടിമുറിച്ച് തുണ്ട് തുണ്ടാക്കി ഇട്ടിരിക്കുന്നു, പിന്നെ ഇപ്പോൾ ഞാൻ കണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടുത്തെ ജനങ്ങളൊക്കെ ഓടി വരികയായിരുന്നു. എന്തായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഓടി വരുമ്പോൾ സായിബാബ അവിടെ ഇരിക്കുകയായിരുന്നു. നിങ്ങൾ കാണാൻ പറ്റുമല്ലോ സായിബാബ ഒരു കല്ലിൽ ഇരിക്കുന്നത്. ആ കല്ല് ഇപ്പോഴും ദ്വാരകമായിൽ ഇരിപ്പുണ്ട്. അവിടെ പോയാൽ നമ്മൾക്ക് കാണാൻ പറ്റും. നോക്കുമ്പോൾ സായിബാബ ആ കല്ലിൽ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അതാണ് പരമ്പൊരുൾ. അതങ്ങനെ ഒട്ടനേകം പറയാനുണ്ട്, പറഞ്ഞാൽ തീരുന്നതല്ല. പിന്നെ അങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ കുടല്, സായിബാബ കുടല് അവരെ എടുത്ത് പിന്നെ അങ്ങനെ കഴുകി അങ്ങനെ പിന്നെയും ഉള്ളിലൊക്കെ ഇടുകയായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു ആ മഹാൻ. അതാണ് മഹാൻ പറയുന്നത്. പിന്നെ ഇപ്പോഴത്തെ ആൾ ദൈവങ്ങളൊക്കെ ഒരുപാടുണ്ട്. പിന്നെ അവരെ വിശ്വസിച്ച് അങ്ങനെ കുറേ പേരൊക്കെ പോകുന്നുണ്ട്. മഹാൻ മഹാൻ എന്ന് പറയുന്നത്, മഹാൻ എന്ന് പറയുന്നത് അവർക്ക് എന്ത് രൂപവും എടുക്കാൻ കഴിയും, എവിടെ വേണമെങ്കിലും എത്തിക്കഴിയാം ഒരു നിമിഷത്തിൽ. ഇപ്പോൾ ഇവിടെ നിന്ന് വേറെ എവിടേക്ക് ഒരു 100 കിലോമീറ്റർ അങ്ങോട്ട് എത്തണം എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റിൽ അവരവിടെ കാണണം എന്ന് പറഞ്ഞാൽ അവിടെ കാണാൻ പറ്റും. അതാണ് മഹാൻ എന്ന് പറയുന്നത്. ഇപ്പോൾ പിന്നെ ഒരുപാട് ഒരുപാട് ക്ഷേത്രങ്ങൾ ഉണ്ടെങ്കിലും ഒക്കെ ആൾ ദൈവങ്ങളെ തേടി പോകുന്ന ഒരു കാലഘട്ടം ആയി കഴിഞ്ഞു. പിന്നെ സായിബാബ ജനിച്ചത് വന്നിട്ട് 1838-ലായിരുന്നു. എവിടെ ജനിച്ചു, ആർക്ക് ജനിച്ചു, എങ്ങനെ വളർന്നു എന്നൊന്നും നിശ്ചയമില്ല. എങ്കിലും ഒരു ബ്രാഹ്മൺസിന് ജനിച്ചു, ഒരു മുസ്ലിം വളർത്തി എന്നൊക്കെയാണ് പറയുന്നത്. ഒക്ടോബർ 15 ചൊവ്വാഴ്ച 2:15 to 2:30-ക്കുള്ളിലായിരുന്നു ഭഗവാന്റെ ആത്മാവ് പിരിഞ്ഞത്. അങ്ങനെ 107 വർഷത്തോളം ആയി ഭഗവാന്റെ ആത്മാവ് പിരിഞ്ഞത്. ബാബയിൽ നിന്നു, ദേഹത്തിൽ നിന്ന് മാത്രമേ ബാബ പിരിഞ്ഞിട്ടുള്ളൂ. പക്ഷെ ആ ഉടൽ മാത്രം തന്നെ ഇല്ല. പക്ഷെ ഭഗവാന്റെ ആത്മാവ് സായി എന്നൊരു വിളി വിളിച്ചാൽ ഉടനെ എല്ലാവിടെയും എത്തുന്നതാണ്, എല്ലാ ഭക്തരെയും കാണുന്നതാണ്.
ഭക്തർ മാത്രമല്ല, സായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയും അവർ ഏഴ് കടലിന്റെ അപ്പുറത്തായിരുന്നാലും ഭഗവാൻ കാണുന്നതാണ്, നമ്മളുടെ അരികിലെത്തുന്നതാണ്. സായിബാബ ഇപ്പോഴും ആത്മാവ് എല്ലാവിടെയും ചുറ്റി നടക്കുന്നുണ്ട്. അത് സത്യമാണ്. അത് പിന്നെ ഒരുപാട് ഒരുപാട് പറയണമെങ്കിൽ വീഡിയോ വലുതായി പോകും. അതുകൊണ്ട് ഞാൻ ചുരുക്കി പറയുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരിക, അത്ര തന്നെ പറയാറുള്ളൂ. ഓം സായിറാം, ജയ് സായിറാം. പറയുകയാണെങ്കിൽ ഇനിയും ഒട്ടനേകം ഉണ്ട്. പിന്നെ ചുരുക്കത്തിൽ ഞാനൊന്ന് പറയുന്നു. അതായത് പിന്നെ അക്കാലത്ത് കൂടെ ഇരിക്കുന്നവർ ഒരുപാട് പേരുണ്ടായിരുന്നു. മസൂദിയിൽ ദാസ്കുണു മഹാരാജ്, പിന്നെ ലക്ഷ്മിബായി, ബായ് ജമ, ദാസ്കണു മഹാരാജ്, നാനാ സാഹിബ്, ഇങ്ങനെയൊക്കെ പറയുന്നവരൊക്കെ കൂടെ എപ്പോഴും ബാബിന്റെ കൂടെയേ ഇരിക്കുകയായിരുന്നു. ഈ സച്ചരിതം ബുക്കിലൊക്കെ അവരുടെ ഫോട്ടോയൊക്കെ കാണാറുണ്ട്. അവർ എങ്ങനെയൊക്കെ ഇരുന്നു, എന്തൊക്കെയാണ് കാര്യം എന്നുള്ളതൊക്കെ ആ ബുക്കിൽ കൂടെ നിങ്ങൾക്കറിയാൻ പറ്റും. അങ്ങനെ മഹൽസാപതി ഭക്തി എന്ന് പറയുന്നത് ആ മഹൽസാപതിയുടെ ഭക്തിയാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. അതായത് സായിബാബ ഒരു 3 ദിവസം അവരുടെ ആത്മാവ് പിരിഞ്ഞിരിക്കണം എന്ന് സായിബാബ മഹൽസാപതിയോട് പറയുകയായിരുന്നു. ഞാൻ 3 ദിവസം കഴിഞ്ഞേ തിരിച്ചു വരുള്ളൂ, അതുവരെ എന്റെ ശരീരം നീ നോക്കിക്കോളണം, ഞാൻ പോവുകയാണ്, പോയിട്ട് ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും പറഞ്ഞ ശേഷം അങ്ങനെ സായിബാബ ചരികയായിരുന്നു. അങ്ങനെ ആ ജീവനറ്റ ശരീരത്തെ, ആ ആത്മാവ് പിരിഞ്ഞ ആ ശരീരത്തെ തന്റെ മടിയിൽ 3 ദിവസം തുടർന്ന് ആ മഹൽസാപതി ഒന്നും കഴിക്കാതെ, ആഹാരം കഴിക്കാതെ, വെള്ളം കുടിക്കാതെ ആ ഭഗവാന്റെ ശരീരം മടിയിൽ തന്നെ വെച്ച് കാത്തു സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. പിന്നെ മൂന്നാമത്തെ ദിവസം സായിബാബ എണീക്കുകയായിരുന്നു. അങ്ങനെയൊക്കെയാണ് സായിബാബയുടെ ഒരുപാട് ഒരുപാട് മിറാക്കുകൾ പറഞ്ഞാൽ തീരാത്ത മിറാക്കുകളാണ്. പിന്നെ അത്ഭുതം എന്ന് പറഞ്ഞാൽ അതും ഒരുപാട് ഒരുപാടുണ്ട്. ഞാൻ കുറച്ച് കുറച്ചായിട്ട് പറയാം, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം. ഓം സായിറാം.